നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പാലക്കാട് ലോക്സഭ യു ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ അഞ്ചു വർഷം എം പി ആയിരുന്നപ്പോൾ പൂർണ്ണമായും ജനപ്രതിനിധി ആയിരുന്നു എന്ന് ചലച്ചിത്ര നടൻ രമേശ് പിഷാരടി. പല നേതാക്കളും തെരഞ്ഞെടുപ്പ് കാലത്ത് ജനപ്രതിനിധിയാകുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർട്ടി പ്രതിനിധിയാകുകയും പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായി മാറാറുണ്ട്. ഇക്കാര്യത്തിൽ ശ്രീകണ്ഠൻ വ്യത്യസ്തനാണെന്നാണ് പറയുന്നത്. അദ്ദേഹം എന്നും ജനങ്ങൾക്കിടയിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ കാണുന്ന ചിരിച്ച മുഖം ഫോട്ടോ എടുക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാവ് കൂടിയാണ് അയാൾ. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാവായതിനാൽ ആർക്ക് എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ കാണാം. ജനങ്ങളെ അങ്ങോട്ട് ചെന്ന് കാണുന്ന നേതാവ് കൂടിയാണ് അദ്ദേഹം. പാലക്കാടിന്റെ ശബ്ദം ലോക്സഭയിൽ ഉയരാൻ ശ്രീകണ്ഠന്റെ വിജയം ഉറപ്പാക്കണമെന്നാണ് രമേശ് പിഷാരടി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടത്. വോട്ടെണ്ണുമ്പോൾ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നിന്നുള്ള സാധനങ്ങൾ പോലെയായിരിക്കണം. അപ്പുറത്ത് കുറച്ച് എന്തെങ്കിലുമൊക്കെ കാണാവൂ. എല്ലാ വോട്ടും ഇവിടെയായിരിക്കണമെന്നാണ് രമേശ് പിഷാരടി പറയുന്നത്. ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഓങ്ങല്ലൂർ സെൻട്രൽ പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കെ പി സി സി അംഗം റിയാസ് മുക്കോളി, സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ എന്നിവരുമൊക്കെ തന്നെ പ്രസംഗിക്കുമുണ്ടായിരുന്നു. എല്ലായ്പ്പോഴും തന്നെ പിഷാരടി, രമേശ് പിഷാരടി ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എല്ലാവരുടെയും കൂടെ നിന്ന് അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾ കൂടിയാണ് രമേശ് പിഷാരടി, പ്രത്യേകിച്ചും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി. ഇതിനു മുൻപും അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ പ്രചരിക്കുകയും ആളിക്കത്തുകയും ഒക്കെ ചെയ്യുന്നൊരു ഒരു ഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഷാഫി പറമ്പിലിന് വേണ്ടിയും രമേശ് രമേശ് പിഷാരടി വരികയും സംസാരിക്കുകയും ചെയ്തത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. എന്തായാലും ഇപ്പോൾ രമേശ് പിഷാരടി പറയുന്നു, സപ്ലൈകോയിലെ സാധനങ്ങൾ എങ്ങനെയാണോ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ ആയിരിക്കണം അവർക്ക് നൽകുന്ന വോട്ട്. അവിടെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ കാണാൻ പാടുള്ളൂ, എല്ലാ വോട്ടും ഇവിടെ ആയിരിക്കണം, എന്നാലേ സപ്ലൈകോ ഇനി നിറഞ്ഞിരിക്കുകയുള്ളൂ നടക്കമുള്ള കാര്യങ്ങൾ പറയുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ എല്ലാ നേതാക്കന്മാരും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, ജനങ്ങളെ അങ്ങോട്ട് പോയി കാണേണ്ടവരാണ്. സാധാരണക്കാരായ പ്രതിനിധി, ജനപ്രതിനിധി എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പൂർണ്ണമായി മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങരുത്, അങ്ങനെ ആകരുത് ഒരു ജനപ്രതിനിധി എന്നാണ് പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആവേശം അവസാന ലാപ്പിലേക്ക്, അവസാന മണിക്കൂറുകളിലേക്ക് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പിന് കേരളം തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഈ ഒരു ഘട്ടത്തിൽ വാദപ്രതിവാദങ്ങൾക്കൊക്കെ തന്നെ ഇന്നലത്തോടു കൂടി പൂട്ട് വീഴുകയാണ്. ഇന്ന് നിശബ്ദ പ്രചാരണത്തിനുള്ള സമയമാണ്. അതും ആവേശകരമായി തന്നെ പോകുന്നുണ്ട്. എല്ലാ പോളിംഗ് ബൂത്തുകളും സജ്ജീകരിക്കുന്ന ഒരു ഘട്ടം സജീവമായി തന്നെയുണ്ട്. നിരോധനാജ്ഞ പലയിടത്തും നിലവിൽ വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും രമേശ് പിഷാരടിയെ പോലെയുള്ള പല നടന്മാരും പലർക്കും വേണ്ടിയും രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്. ശോഭ ശോഭന സിനിമാ നടി ശോഭന ഇവിടെ വന്നിരുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രചാരണത്തിന് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ കണ്ടതാണ്. എന്തായാലും നിലവിൽ വാദപ്രതിവാദങ്ങൾ, വാഗ്വാദങ്ങൾക്കൊക്കെ ഒടുവിൽ നാളെ കേരളം വിധി എഴുതുമ്പോൾ ആരുടെ ഒപ്പമായിരിക്കും കാറ്റ് വീശുക എന്ന് കണ്ടറിയാം.